അപ്പം നമ്മളൊരു പുതിയ കഥയിലേക്ക് പ്രവേശിക്കുകയാണ്, മയാസുരന്റെ കഥ. അപ്പൊ എന്താ മയാസുരന്റെ കഥ എന്ന് വെച്ചാലേ, ഈ ചന്ദ്രപ്രഭനും സൂര്യപ്രഭനും ഉണ്ടല്ലോ, പുത്രനായ സൂര്യപ്രഭൻ, ചന്ദ്രപ്രഭന്റെ പുത്രൻ സൂര്യപ്രഭൻ, അവർ രണ്ടുപേരും സദസ്സിലിങ്ങനെ ഇരുന്ന് രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അച്ഛനും മോനും. അപ്പോൾ ഈ മയാസുരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ബന്ധുരാജാക്കന്മാരെയൊക്കെ വിളിച്ചു കൂട്ടണം. എന്നിട്ട് വിദ്യാധര രാജാവായ സുമേരുവുമായി സൗഹൃദം നടണം. എന്നിട്ട് വിദ്യാധര ചക്രവർത്തിയായി വാഴുന്ന ശ്രുതശർമാവില്ലേ, അദ്ദേഹത്തിന് ജയിക്കണം. സുമേരു എന്ന വിദ്യാധരൻ നമ്മുടെ ഭാഗത്തുണ്ടായാലും എല്ലാ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാകും. അതിനുള്ള നിർദ്ദേശം ഭഗവാൻ അവർക്ക് നൽകിയിട്ടുണ്ട് എന്നും പറഞ്ഞു അദ്ദേഹത്തിന്. മയാസുരൻ ഇത് പറഞ്ഞു നിർത്തിയില്ല. അതിനു മുമ്പേ നമ്മുടെ ശ്രീനാരദ മഹർഷി അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഹേ ചന്ദ്രപ്രഭ രാജാവേ, ഈ മയാസുരൻ പറയുന്നത് കേട്ട് അവിവേകം കാട്ടരുത് കേട്ടോ. ദേവേന്ദ്രന്റെ സന്ദേശവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇയാൾ പറയുന്നതൊക്കെ അബദ്ധാണെന്ന്. ശ്രുതശർമാവ് പാരമ്പര്യമായി വിദ്യാർത്ഥി ചക്രവർത്തി സ്ഥാനം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. അത്രമാത്രമുള്ള ദേവേന്ദ്രന് പ്രിയപ്പെട്ട ഒരാളുമാണ്. വെറുമൊരു മനുഷ്യനായ നിങ്ങളുടെ പുത്രൻ സൂര്യപ്രഭൻ അയാളെ തോൽപ്പിച്ച് വിദ്യാധര ചക്രവർത്തി സ്ഥാനം നേടാനാവില്ല കേട്ടോ. അതിനൊരുമ്പെട്ടാൽ ദേവേന്ദ്രന്റെ കോപത്തിന് നിങ്ങളിരയാകും. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലനായുള്ളത് ഭഗവാൻ ശിവൻ മാത്രമാണ്. അശ്വമേധാദി യാഗങ്ങൾ നടത്തി എല്ലാ ഈശ്വരന്മാരുടെ അനുഗ്രഹങ്ങൾ നേടാതെ ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കരുതെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നമ്മളിപ്പം മഹാദേവന് മാത്രല്ലേ ഭജിക്കുന്നുള്ളൂ, എല്ലാ ഈശ്വരന്മാരുടെ അനുഗ്രഹം ഇതിന് വേണമെന്ന് പറഞ്ഞു കൊടുത്തു. നാരദർ പറഞ്ഞു തീർന്നത് മയാസുരൻ എഴുന്നേറ്റ് ഇപ്രകാരം മറുപടി നൽകി. മഹർഷേ, അങ്ങേപോലെ ആരാധ്യനായ ഒരാൾ ഈ കഥ അങ്ങനെ പറഞ്ഞു. മനുഷ്യ ശരീരമാണെങ്കിൽ എന്താ, സൂര്യപ്രഭൻ ദാമോദരൻ എന്ന വിദ്യാധര രാജാവിനെ കശക്കി എറിഞ്ഞില്ലേ? പിന്നെ യാഗത്തിന്റെ കഥയും പറയേണ്ടതില്ല. ആര് പറയുന്നു? ഈ മയാസുരൻ. ദേവാധിദേവനായ പരമേശ്വരനെ പ്രീതിപ്പെടുത്തുന്നതോടെ സർവ്വദേവന്മാരും പ്രസാദിക്കുന്നു എന്നത് അങ്ങേക്കറിയാമല്ലോ അല്ലേ? സ്വന്തം സിംഹാസനം നിലനിർത്താൻ എന്തെല്ലാം അധർമ്മങ്ങൾ ചെയ്തിരിക്കുന്നു ദേവദേവൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉപദേശമൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല എന്നറിയിച്ചേക്കെന്ന് മയാസുരൻ പറഞ്ഞു. മയൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലാക്കിയ നാരദൻ എന്ത് ചെയ്തു? എല്ലാവരെയും അനുഗ്രഹിച്ച് യാത്ര എന്തെങ്കിലും കളിക്കട്ടെ പറയട്ടെ വിചാരിച്ചിട്ട്. നാരദനിൽ നിന്ന് വിവരം അറിയുമ്പോ ദേവേന്ദ്രൻ കോപിക്കുമല്ലോ എന്നോർത്ത് ചകിതനായ ചന്ദ്രപ്രഭനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മയൻ പറഞ്ഞു, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, അങ്ങ് ഞാനില്ലേ കൂടെ എന്നാണ്. ശ്രുതശർമാവിനെ ഇന്ദ്രൻ സഹായിച്ചു കൊള്ളട്ടെ.
നമ്മെ സഹായിക്കാൻ എണ്ണമറ്റ രാജാക്കന്മാരുണ്ട്. അസുര ചക്രവർത്തിയായ പ്രഹ്ലാദനും നമുക്കൊപ്പം നിൽക്കും. പിന്നെ സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം കൂടി ഉള്ളപ്പോ നാം എന്തിനിങ്ങനെ ഭയപ്പെടണം? ഇതാണ് ചോദിക്കുന്നത്. ആ അഭിപ്രായം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ വൈകാതെ ബന്ധുരാജാക്കന്മാരെല്ലാം വിളിച്ചു വരുത്തി എല്ലാവരും ചേർന്ന് ശിവപ്രീതിക്കായി ബലിപൂജയും മറ്റും നടത്തി. ഹോമാന്ത്യത്തിൽ പരമശിവന്റെ പ്രധാന ഭൂതനായകനായ നന്ദികേശ്വരനുണ്ടല്ലോ, അദ്ദേഹം ചന്ദ്രപ്രഭ രാജാവിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറയുകയാണ്, ഭഗവാൻ ശ്രീ പരമേശ്വരൻ നിങ്ങളെ സംപ്രീതനായിരിക്കുന്നു കേട്ടോ. ധൈര്യമായി മുന്നോട്ട് പോകാം. ഒന്നല്ല 100 ഇന്ദ്രന്മാർ മറുഭാഗത്തുണ്ടായാലും കാര്യമില്ല. വിജയം നിങ്ങൾക്ക് തന്നെയാവും. സൂര്യപ്രഭൻ വിദ്യാധര ചക്രവർത്തിയാകുമെന്നും ഉറപ്പിച്ചു കൊള്ളുക എന്നും കൂടി പറഞ്ഞു. സന്തുഷ്ടനായ ചന്ദ്രപ്രഭ രാജാവിനോട് പിറ്റേ ദിവസം മയാസുരൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. മഹാരാജൻ, അങ്ങനൊരു രഹസ്യം കൂടി അറിഞ്ഞുകൊള്ളുക. കഴിഞ്ഞ ജന്മത്തിൽ അങ്ങ് എൻ്റെ മകനായി ജനിച്ച സുനീതൻ എന്നു പേരായ അസുര രാജാവായിരുന്നു കേട്ടോ. എൻ്റെ മകനായിരുന്നു. സൂര്യപ്രഭനും എൻ്റെ മകനായിരുന്നു. സുമുണ്ടികൻ എന്നായിരുന്നു അവൻ്റെ പേര്. ഈ ജന്മത്തിൽ നിങ്ങൾ പിതാവും പുത്രനുമായി ജനിച്ചിരിക്കുന്നു. അങ്ങയുടെ പൂർവ്വശരീരം ഞാൻ അസുരലോകത്തിൽ കേടാകാതെ സൂക്ഷിച്ചിട്ടുണ്ട്. കളഞ്ഞിട്ടില്ല ഞാൻ ആ ശരീരം, എണ്ണത്തോണിയിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കുടനെ അവിടെ ചെന്ന് മായാവിദ്യയിലൂടെ താങ്കൾ ആ ശരീരം സ്വീകരിക്കണം. അതോടെ മഹാബലവാനായിത്തീരുന്ന താങ്കളെ ആർക്കും തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞു. ഇതറിഞ്ഞ് സന്തോഷവാനായി അരി ചന്ദ്രപ്രഭൻ. പിറ്റേന്ന് തന്നെ മയാസുരനോടൊപ്പം മകൻ സൂര്യപ്രഭൻ, ഭാര്യമാര്, ബന്ധുരാജാക്കന്മാര് തുടങ്ങിയവരെയും കൂട്ടി അസുരലോകത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയവർ മയൻ കാട്ടിക്കൊടുത്ത ജലാശയത്തിനു നടുക്കുള്ള ഗുഹയിലേക്ക് പ്രവേശിച്ചു. ഗുഹാമാർഗം കുറെ യാത്ര ചെയ്തപ്പോൾ അവരൊരു ദിവ്യമായ ദേവാലയത്തിന് മുന്നിൽ എത്തിച്ചേർന്നു. ഈ സമയം അവർക്കൊപ്പം വന്ന ബന്ധുരാജാക്കന്മാർ ജലാശയത്തിന്റെ കരയിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ആകാശത്തുനിന്നും കുറെ വിദ്യാധരന്മാർ അവിടെ പറന്നിറങ്ങി. രാജാക്കന്മാരെല്ലാം ബന്ധിച്ച ശേഷം സ്ത്രീകളെ മുഴുവൻ അപഹരിച്ചു കൊണ്ടുപോയി. പോരെ. അപ്പോൾ ആകാശത്തുനിന്ന് ഒരു അശരീരി ഇങ്ങനെ കേൾക്കായി, ഹേ ദുഷ്ടനായ ശ്രുതശർമ്മൻ, ഭാവി വിദ്യാധര ചക്രവർത്തിയാക്കാനുള്ള സൂര്യപ്രഭന്റെ ഭാര്യമാരെയാണ് നീ ഇപ്പോൾ അപഹരിച്ചിരിക്കുന്നത്. അവരെ മാതൃഭാവത്തിൽ ആദരിച്ചു കൊള്ളണം, അല്ലെങ്കിൽ നിനക്ക് സർവനാശം ഭവിക്കുന്ന ഒരശരീരി ഉണ്ടായി. ഇതിനിടെ തങ്ങളുടെ പുത്രിമാരെ സംരക്ഷിക്കാൻ കഴിയാത്തതിൽ നിരാശരായ രാജാക്കന്മാർ സ്വയം മരണം വരിക്കാനൊരുങ്ങി. അപ്പോൾ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരശരീരി ഉണ്ടായി. നിങ്ങളുടെ പുത്രിമാർക്കൊന്നും സംഭവിക്കുകയില്ല, സംഭ്രാന്തരാകേണ്ട ആവശ്യമേയില്ല എന്നും അശരീരി കേട്ടു. ഈ സമയം ഗുഹാക്ഷേത്രത്തിനുള്ളിൽ വെച്ച് മയാസുരൻ രാജാവിനോട് പറഞ്ഞു, രാജൻ, പരദേഹ പ്രവേശനത്തിലുള്ള തന്ത്രമന്ത്രാദികൾ ഞാൻ ഉപദേശിച്ചു തരാം.
ഇത് വളരെ സുദീർഘവും അത്യത്ഭുതകരവുമായ വിദ്യയാണ്. തപസ്വികൾ സുദീർഘകാലം തപസ് ചെയ്ത് നേടുന്ന അണിമാദികളായ അഷ്ടൈശ്വര്യ സിദ്ധിയാണിത്. ഇത് നേടുന്നവർ പിന്നെ മോക്ഷം പോലും ആഗ്രഹിക്കുകയില്ല. സ്വർഗം പോലും അവർ നിരസിക്കുകയും ചെയ്യും. ഞാൻ അതിന് ഉദാഹരണമായിട്ടൊരു കഥ പറഞ്ഞുതരാമെന്ന് ആര് പറയുന്നു? മയാസുരൻ പറയുന്നു, രാജാവിനോട് പറയുന്നു. എന്താണ് കഥ? പണ്ട് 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 അങ്ങനെയല്ല കഥ പോവാ. പണ്ട് പണ്ട് കാളൻ എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പുഷ്കര തീർത്ഥത്തിൽ ചെന്നിരുന്ന് തപസ് ആരംഭിച്ചു. ധ്യാനത്തിൽ മുഴുകി അദ്ദേഹം 200 ദിവ്യവർഷങ്ങൾ കടന്നുപോയത് അറിഞ്ഞതേയില്ല. ഒടുവിൽ ആ തപശക്തി അദ്ദേഹത്തിന് മൂർധാവിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു. 1000 സൂര്യന്മാർ ഒന്നിച്ചാൽ പോലും ഉണ്ടാവില്ല. അത്രമാത്രം പ്രകാശവും ചൂടും കൊണ്ട് ഭൂമിയും ആകാശവും നിറഞ്ഞു. ദേവന്മാർക്ക് പോലും സ്വസ്ഥത നഷ്ടപ്പെട്ടു. അവരെല്ലാവരും കൂടി ചെന്ന് തപസ് അവസാനിപ്പിച്ചാൽ ഇഷ്ടമുള്ള വരം എന്തും കൊടുക്കാമെന്ന് പറഞ്ഞു നോക്കി. തനിക്കൊരു വരവും ആവശ്യമില്ല, എനക്ക് ഞാൻ വരത്തിന് വേണ്ടി ഒന്നല്ല തപസ് ചെയ്യുന്നത്, ഈ തപസ് മാത്രമേ എനിക്ക് വേണ്ടൂ എന്ന് ബ്രാഹ്മണൻ പറഞ്ഞു. കാര്യം കുഴപ്പമാകുമെന്നായപ്പോൾ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ആ അടവ് മാറ്റി പഴയ പണി തുടങ്ങി. എന്താ പഴയ പണി? ഉർവശി രംഭ തിലോത്തമ വന്ന അർദ്ധനഗ്ന ശൃംഗാര നൃത്തങ്ങൾ നടത്തി. നൃത്തം ചെയ്ത് തളർന്നവർ മടങ്ങിപ്പോയതല്ലാതെ കാളന്റെ ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണനാണ്. അത്രയുമായപ്പോൾ ദേവകൾ കാലനോട് അയാളുടെ ഉയിരെടുക്കാൻ കൽപ്പിച്ചു. കാലനോട്. കാലൻ കയറുമായി ചെന്നു. ഒരു മനുഷ്യൻ ഇത്രയധികം കാലം ജീവിച്ചിരിക്കാൻ അവകാശമില്ലെന്നും ഉടനെ മരിക്കണമെന്നും കാലൻ കാളനോട് ആവശ്യപ്പെട്ടു. ഒരു അക്ഷരത്തിന്റെ വ്യത്യാസമില്ല, കാലൻ കാളനും. തന്റെ ആയുസ് ഒടുങ്ങിയെങ്കിൽ കൊണ്ടുപോകാം, അതല്ലാതെ ഞാൻ സ്വയം ജീവിതം ഒടുക്കുന്ന പ്രശ്നേ ഇല്ലാന്ന്, അത് മഹാപാപാന്നെന്നും കാളൻ പറഞ്ഞു. വിധിപ്രകാരം അയാളുടെ ആയുസ് ഒടുങ്ങിയിട്ടില്ലെന്ന് കണ്ട് കാലനും തോറ്റു മടങ്ങിയെന്നല്ലാതെ പിന്നെന്താ. ജപം തുടർന്ന കാളനെ ദേവേന്ദ്രൻ എടുത്തു കൊണ്ടുപോയി സ്വർഗത്തിലിരുത്തി. അവിടുത്തെ ഭോഗങ്ങളിൽ ഒന്നും താല്പര്യമില്ല അദ്ദേഹത്തിന്. ആ ബ്രാഹ്മണൻ അവിടെ ഇരുന്നും ജപം തുടർന്നു. ചൂടുകൊണ്ട് സ്വർഗവാസികളും വലഞ്ഞു. അപ്പൊ കാളനെടുത്ത് ഹിമാലയത്തിൽ തന്നെ കൊണ്ടിട്ടു. അവിടെ തന്നെ കിടക്കട്ടു, ഹിമാലയത്തിൽ തണുപ്പല്ലേ. കാളൻ അവിടെ ഇരുന്ന് തപം തുടർന്നു. പിന്നെയും ദേവന്മാരെത്തി. ബ്രാഹ്മണന്റെ തപസ് അവസാനിപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കെ ഇക്ഷ്വാകു രാജാവ് അവിടെ എത്തി. നമ്മുടെ ശ്രീരാമചന്ദ്രന്റെ പൂർവികനായ ഇക്ഷ്വാകു രാജാവ്. അദ്ദേഹം ദേവന്മാരിൽ നിന്ന് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ബ്രാഹ്മണനോട് അദ്ദേഹം ചോദിച്ചു, എന്താ ചോദിച്ചേ? അങ്ങേക്കൊരു വരവും വേണ്ടാന്നിരിക്കട്ടെ, എന്നാൽ മഹാതപസ്യ അവിടുന്ന് ഈയുള്ളവനൊരു വരം തരുമോ എന്ന് ചോദിച്ചു ഇക്ഷ്വാകു. ഓ, വരം ചോദിച്ചോളൂ, തരാം. അങ്ങയുടെ തപശക്തിയുടെ പകുതി എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ബ്രാഹ്മണൻ എന്ത് ചെയ്തു? ഉടനെ തന്റെ തപശക്തിയുടെ പകുതി ഇക്ഷ്വാകുവിന് കൊടുത്തു. അതോടെ എല്ലാവർക്കും സമാധാനമായി. തുടർന്ന് ബ്രാഹ്മണൻ ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്തു. ഇങ്ങനെ ആത്മസ്വാതന്ത്ര്യമുള്ള യോഗസിദ്ധി നേടുവാനാണ് ബുദ്ധിമാന്മാർ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങ് എന്നിൽ നിന്നും ഗൂഢമായ ആ സിദ്ധി സ്വീകരിച്ച് ഈ ശരീരത്തിൽ നിന്നും പൂർവ്വ ശരീരത്തിലേക്ക് പ്രവേശിക്കണമെന്ന് മയൻ പറഞ്ഞു. പ്രകാരം പറഞ്ഞിട്ട് മയൻ രാജാവിനെ കുടുംബസമേതം രണ്ടാം പാതാളത്തിലേക്ക് കൊണ്ടുപോയി. മയൻ നിർമ്മിച്ചതനുസരിച്ച് അവിടെ കണ്ട രമ്യഹർമ്മത്തിലേക്ക് രാജാവും പരിവാരങ്ങളും പ്രവേശിച്ചു. അവിടെ പട്ടുമെത്തയിലൊരു ദിവ്യപുരുഷൻ കിടന്നുറങ്ങുന്നത് കണ്ടു. മയന്റെ ഉപദേശം സ്വീകരിച്ച് ചന്ദ്രപ്രഭ രാജാവ് എന്ത് ചെയ്തു എന്നോ, തന്റെ ആത്മാവിനെ ആ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ഒരു നിമിഷം കഴിഞ്ഞ് കട്ടിൽ കിടന്നിരുന്ന വ്യക്തി കണ്ണു തുറന്നു. അത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന അസുര സ്ത്രീകള്, ദാ നമ്മുടെ സുനീതൻ ജീവിച്ചിരിക്കുന്നു എന്ന് സന്തോഷത്തോടെ പറഞ്ഞു. അതേസമയം ചന്ദ്രപ്രഭന്റെ ദേഹം മൃതദേഹമായി മാറിയത് കണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യമാര് സൂര്യപ്രഭനും വല്ലാതെ സങ്കടപ്പെട്ടു. ആ ശരീരം കേടുവരാതെ സൂക്ഷിക്കാൻ മയൻ നിർദ്ദേശിച്ചു. കുറെ കാലം കഴിയുമ്പോഴേക്ക് ഓടാലോ. സുനീതന് രണ്ട് ജന്മത്തിലെയും കാര്യങ്ങൾ ഒരുപോലെ ഓർമ്മ വരികയും പിതാവായ മയനെ നമസ്കരിക്കുകയും പുത്രനായ സൂര്യപ്രഭനെ ആശ്ലേഷിക്കുകയും ചെയ്തപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. മുജ്ജന്മത്തിൽ മയനായിരുന്നല്ലോ അച്ഛൻ. തുടർന്ന് എല്ലാവരും ഒന്നിച്ച് മറ്റൊരു പാതാള നഗരത്തിലെത്തി. സ്വർണരത്നമയങ്ങളായ കൊട്ടാരങ്ങൾ നിറഞ്ഞ അവിടെ വൈഡൂര്യം കൊണ്ട് കെട്ടിയുണ്ടാക്കിയ പൊയ്കയുടെ തീരത്തിരുന്നവരെല്ലാവരും ദേവലോകത്തെ അമൃതിനെയും വെല്ലുന്ന അമൃതപാനം ചെയ്ത് സുഖമായി ഉറങ്ങി. പിറ്റേന്ന് മയാസുരൻ അവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് നാലാം പാതാളത്തിലെത്തി. അവിടെ മയാസുരന്റെ പത്നിയും സുനീതന്റെ അമ്മയുമായ ലീലാവതി അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സുനീതനെ കണ്ടവർ സന്തോഷിച്ചു. മകനല്ലേ. ഉണ്ടായ കാര്യങ്ങളൊക്കെ മയൻ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. മരിച്ചുപോയി എന്ന് വെച്ച മകനല്ലേ തിരിച്ചു വരുന്നു, പിന്നെ സന്തോഷം പറയാനുണ്ടാവില്ലല്ലോ. തങ്ങളുടെ രണ്ടാമത്തെ മകൻ സുമുണ്ടുകനാണിപ്പോൾ സൂര്യപ്രഭനായി മുന്നിൽ നിൽക്കുന്നതെന്നും അവനെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ അടുത്ത വിദ്യാധര ചക്രവർത്തിയായി വാഴിക്കുവാൻ പോവുകയാണെന്നും പറഞ്ഞ് ലീലാവതി ഏറെ സന്തുഷ്ടിയായി. മകൻ നല്ലൊരു നിലയിലെത്തുമ്പോ നമുക്ക് സന്തോഷം ഉണ്ടാവുമല്ലോ. പിന്നീട് എന്ത് ചെയ്തു? അസുര ചക്രവർത്തിയായ മഹാബലിയെ കണ്ടനുഗ്രഹം വാങ്ങാനായി മയാസുരൻ അവരെ എല്ലാം കൂട്ടിക്കൊണ്ട് മൂന്നാം പാതാളത്തിലെത്തി. വന്ദ്യനായ ബലി ചക്രവർത്തി എല്ലാവരെയും അനുഗ്രഹിച്ചു. ശുക്രമുനിയും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അദ്ദേഹം അവരെ അനുഗ്രഹിച്ചു. ബലിചക്രവർത്തി പ്രഹ്ലാദനെയും മറ്റ് 7 പാതാളങ്ങളിലെ അസുര രാജാക്കന്മാരെയും വരുത്തി സുനീതനായ ചന്ദ്രപ്രഭന്റെയും സമുണ്ടികനായ സൂര്യപ്രഭന്റെയും പൂർവജന്മ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുക്കുകയും തങ്ങളുടെ പ്രിയപ്പെട്ട സുമുണ്ടീകൻ ശ്രീപരമേശ്വരന്റെ അനുഗ്രഹത്താൽ വിദ്യാധര ചക്രവർത്തിയാകാൻ പോകുന്നു എന്നും മറ്റുമുള്ള സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തു. ഈ സമയം നാരദമുനി അവിടെ പ്രത്യക്ഷനായി. അങ്ങനത്തെ സ്ഥലത്ത് ശ്രീ നാരദ മഹർഷി എത്തും. ഇന്ദ്രന്റെ സന്ദേശം ഇപ്രകാരം അറിയിച്ചു. സുനീതൻ പുനർജനിച്ചതിൽ ഇന്ദ്രന് സന്തോഷമുണ്ട്. ഇനി ദേവന്മാരും അസുരന്മാരും മൈത്രിയിൽ കഴിയണമെന്നാണ് ദേവേന്ദ്രന് പറയാനുള്ളത്. ഇത് കേട്ട് പ്രഹ്ലാദൻ പറഞ്ഞു, ഞങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ നിൽക്കുന്ന സൂര്യപ്രഭന് വിദ്യാധര ചക്രവർത്തി പദം ഭഗവാൻ ശ്രീ പരമേശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ചതാണ്. അതിന് ശ്രുതധർമ്മൻ തടസ്സം നിൽക്കുകയോ അയാളെ ഇന്ദ്രൻ സഹായിക്കുകയോ ചെയ്താൽ കാര്യം നേരെ തിരിച്ചാകും, വിപരീതം എന്ന് ഇന്ദ്രനെ അവിടുന്ന് അറിയിക്കണമെന്ന് പറഞ്ഞേച്ചു. നിങ്ങൾ പറഞ്ഞ മാത്രം കേട്ടിട്ട് നിൽക്കാൻ നമ്മളെ കിട്ടൂല. ന്യായം അസുരപക്ഷത്താണെന്ന് മനസ്സിലാക്കിയ നാരദർ അവിടെ നിന്ന് യാത്രയായി. പിന്നെ അസുരസഭയും പിരിഞ്ഞുപോയി. സുനീതനും അസുരപത്നിമാരും ഒരുമിച്ചൊരു കൊട്ടാരത്തിലും സൂര്യപ്രഭനും മന്ത്രിപുത്രന്മാരും മറ്റൊരു കൊട്ടാരത്തിലും പ്രവേശിച്ചുറങ്ങാൻ ശ്രമിച്ചു. മറ്റുള്ളവരെല്ലാം ഉറങ്ങി. എന്നിട്ട് സൂര്യപ്രഭൻ ഉറക്കു വരുന്നുണ്ടോ? ഇല്ല. അയാൾക്ക് കൂട്ടനായ പ്രഹസ്തനും ഉണ്ടായിരുന്നു. ഒരു ദിവ്യ കന്യക തോഴി സമേതനായി അങ്ങോട്ട് വരുന്നത് കണ്ട് എന്താണ് അവളുടെ ഉദ്ദേശം എന്നറിയാനായി അവരിരുവരും ഉറക്കം നടിച്ചു കടന്നു കേട്ടോ. സ്വർലോക സുന്ദരികളെയും തോൽപ്പിക്കുന്ന ഒരു സുന്ദരീരത്നം അവിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഓരോ പുരുഷന്റെയും മുഖം ശ്രദ്ധിച്ചു നോക്കി. ഒടുവിൽ സൂര്യപ്രഭന്റെ അടുത്തെത്തിയപ്പോൾ തോഴിയോട് പറഞ്ഞു, ഇതാണ് നാം ഉദ്ദേശിച്ച പുരുഷൻ. അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ തട്ടി ഉണർത്തിയാലും തോഴി എന്ന് പറഞ്ഞു. ഉടനെ തോഴി അപ്രകാരം ചെയ്തു. നല്ല ഉറക്കത്തിൽ നിന്നുണരും പോലെ ഭാവിച്ച് സൂര്യപ്രഭൻ ചോദിച്ചു, ഹേ, ആരാണ് നിങ്ങൾ? എന്തിനിവിടെ വന്നു? അത് കേട്ട് തോഴി പറഞ്ഞു, പറയാ, രണ്ടാം പാതാളാധിപനായ ഹിരണ്യാക്ഷപുത്രൻ അമീളാസുരന്റെ വത്സലപുത്രി കലാവതിയാണ് ഇവള് കേട്ടോ. ഇവളുടെ പിതാവ് ഇന്ന് മഹാബലി സദസ്സിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ അങ്ങയെക്കുറിച്ച് അങ്ങയുടെ അവദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കുക ഉണ്ടായി. ആ സമയം മുതൽ ഇവൾക്ക് അങ്ങയിൽ അനുരാഗം ജനിക്കുകയും ചെയ്തു. ഇപ്പോൾ മറ്റാരും അറിയാതെ എന്നെ തുണ കൂട്ടി കാണാൻ വന്നിരിക്കുകയാണ്. ഇനി ഞാൻ മാറി തന്നേക്കാം, നിങ്ങളാ കൈ പോലെ ആക്കിക്കോ, എന്നാ വേണ്ടി വെച്ച് ചെയ്തോ. അതാണ് പറഞ്ഞത്.
എന്ന് പറഞ്ഞ് തോഴി പുറത്തേക്ക് പോയി. നിങ്ങളെ പാടായിന്നാ പറയുന്നതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല. ആദ്യ ദർശനത്തിൽ തന്നെ തൻ്റെ ഹൃദയേശ്വരിയായി മാറിയ കലാവതി അപ്പോൾ തന്നെ സൂര്യപ്രഭൻ ഗാന്ധർവ വിധി പ്രകാരം വരിച്ചു. ഇവർക്കിപ്പോ ഒരു ഗാന്ധർവ വിധിയുണ്ടല്ലോ. പുലരും മുമ്പ് കലാവതി തിരികെ പോവുകയും ചെയ്തു. വിവാഹം കഴിച്ചു, അന്ന് രാത്രി ഒന്നിച്ചു നിൽക്കും. അങ്ങനെയല്ലേ നമ്മളെ മഹാഭാരതത്തിലെ ചക്രവർത്തി ഉണ്ടല്ലോ, അദ്ദേഹം അങ്ങനെയല്ലേ ചെയ്തത്, നമ്മൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ. പിറ്റേന്ന് സുനീതന്റെയും സൂര്യപ്രഭന്റെയും വരവ് പ്രമാണിച്ച് ഒരുക്കിയ വലിയ സ്വീകരണ സൽക്കാരത്തിൽ 7 പാതാളങ്ങളുടെ അധിപന്മാരായ മഹാബലി, അമീളൻ, പ്രഹ്ലാദൻ, ദുരാരോഹൻ, സുമായൻ, തന്തുവൃക്ഷൻ, വികടാക്ഷൻ, പ്രകമ്പനൻ, ധൂമകേതു, മഹാമായൻ തുടങ്ങിയ അസുരരാജാക്കന്മാർ പരിവാരങ്ങൾ ആഘോഷപൂർവ്വം പങ്കെടുത്തു. അവിടെ വെച്ച് പ്രഹ്ലാദപുത്രയായ മഹാമല്ലിക എന്ന കന്യക അത്യാകർഷകമാം വിധം ഒരു നൃത്തം ചെയ്തു കേട്ടോ. അത് കണ്ട് സൂര്യപ്രഭന്റെ മനമിളകിപ്പോയി. അന്ന് രാത്രിയും കലാവതി രഹസ്യമായി സൂര്യപ്രഭന്റെ മുറിയിൽ വരികയും ഒപ്പം ഉറങ്ങുകയും ചെയ്തു. വിവാഹം കഴിച്ചതാണല്ലോ, തെറ്റില്ലല്ലോ. ആ രാത്രി മഹാമല്ലികയും സൂര്യപ്രഭനെ കാണാനായി വന്നു. യാദൃശ്ചികമായി അപ്പോൾ ഞെട്ടിയുണർന്ന പ്രജ്ഞാഢ്യൻ എന്ന സചിവർ അവളെ കണ്ടു. താൻ അകത്തുപോയി അനുവാദം വാങ്ങി വരാമെന്ന് പറഞ്ഞ് മുറിയിലെത്തിയ പ്രജ്ഞാഢ്യൻ എന്താ കാണുന്നത് അവിടെ? കലാവതിയും സൂര്യപ്രഭനും ആലിംഗനബദ്ധരായി കിടന്നുറങ്ങുന്നതാണ് കണ്ടത്. അയാൾ സൂര്യപ്രഭനെ മെല്ലെ ഉണർത്തി മഹാമല്ലിക വന്നിരിക്കുന്ന വിവരം അറിയിച്ചു. കലാവതി ഉണർത്താതെ സൂര്യപ്രഭൻ മുറിക്ക് പുറത്തുനിന്ന് അവിടെ വെച്ചു തന്നെ മഹാമല്ലികയെ സ്വീകരിച്ചു. എന്തെല്ലാം! അവളും തന്നിൽ അനുരാഗവതിയാണെന്നറിഞ്ഞ് ഗാന്ധർവ വിധിപ്രകാരം വിവാഹം കഴിക്കുന്ന കാര്യം സംസാരിച്ചു. വിവാഹം 8 തരത്തിലുണ്ടെന്നല്ല പറയുന്നത്, ഗാന്ധർവം, രാക്ഷസം, നല്ല പൈശാചികം എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സമയം ഉറക്കമുണർന്ന കലാവതി പുറത്തേക്ക് വന്നു. തന്റെ കാമുകൻ മറ്റൊരാളുമായി സല്ലപിക്കുന്നുണ്ട കലാവതിക്ക് കോപവും ദുഃഖവും ലജ്ജയും എല്ലാം ഉണ്ടായി. മഹാമല്ലികയാകട്ടെ താൻ ആരാധ്യനായി കണ്ട വ്യക്തി മറ്റൊരാളുമായി ശയിക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ വല്ലാതെ നിരാശപ്പെടുകയും കോപാക്രാന്തയാകുകയും ചെയ്തു. അവൾ കലാവതിയുമായി കയർത്ത് സംസാരിച്ചു. ഓ, മോശം പരിപാടി തന്നെ ഇതല്ലോ. ഇരുവരും കുറേയേറെ സമയം അന്യോന്യം ഭർസിച്ചിട്ട് മടങ്ങിപ്പോയി. ഇങ്ങനെയൊക്കെ സംഭവിച്ചത് സൂര്യപ്രഭനും ദുഃഖിതനായി നിന്നു. ഞാൻ എന്തു ചെയ്യാൻ എന്ന്. പിറ്റേന്ന് സൂര്യപ്രഭൻ തന്റെ പിതാവായ സുനീതൻ എന്ന ചന്ദ്രപ്രഭനും മയനോടും മറ്റു മന്ത്രിമാരോടുമൊപ്പം പ്രഹ്ലാദരാജനെ കാണാൻ ചെന്നു. അപ്പോൾ പ്രഹ്ലാദൻ തന്റെ മകൾ മഹാമല്ലികയെ സൂര്യപ്രഭന് നൽകാൻ ഉദ്ദേശിക്കുന്നതായി അറിയിച്ചു.
അടുത്ത ദിവസം തന്നെ ആ വിവാഹം സാർഭാടം നടക്കുകയും ചെയ്തു. ഗംഭീര വിവാഹം നടന്നു. തുടർന്ന് അമീളൻ തന്റെ പുത്രിയായ കലാവതിയെയും ദുരാരോഹൻ എന്ന അഞ്ചാം പാതാളരാജൻ തന്റെ മകൾ കുമുദവതിയെയും തന്തുകച്ഛൻ എന്ന അസുരരാജൻ മനോവതി എന്ന പുത്രിയെയും സുമായൻ എന്ന ആറാം പാതാളരാജൻ തന്റെ മകളായ സുഭദ്രയെയും മഹാബലി തന്റെ പ്രിയപുത്രി സുന്ദരിയെയും സൂര്യപ്രഭൻ അടുത്തടുത്ത ദിവസങ്ങളിലായി വിവാഹം ചെയ്തു കൊടുത്തു. ഒരാഴ്ച ഇദ്ദേഹത്തിന് വിവാഹം കഴിക്കുന്ന പണി തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ 7 പാതാളങ്ങളിൽ നിന്ന 7 അസുര രാജകുമാരികളെ സൂര്യപ്രഭൻ വിവാഹം കഴിച്ചു. അതിനും പുറമേ മഹാമല്ലികയുടെ സ്നേഹപൂർവമായ നിർബന്ധം മാനിച്ച് അവളുടെ ദേവലോക സുന്ദരികളായ 12 സഖിമാരെയും സൂര്യപ്രഭൻ വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നീട് അസുരേന്ദ്രനായ പ്രഹ്ലാദനും സുനീതനും മയനും ഒപ്പം സൂര്യപ്രഭനും മറ്റു മന്ത്രിമാരും കൂടി മഹാമേരുഗിരിയിലുള്ള കശ്യപ പ്രജാപതിയുടെ ആശ്രമത്തിലേക്ക് വിമാനത്തിലൂടെ പോയി, വിമാനമാർഗം പോയി. അവിടെ വെച്ച് അസുരമുത്തശ്ശിമാരായ ദിതിയും ധനുവും അവരെ ആശീർവദിച്ചു. പിന്നീട് കശ്യപ പ്രജാപതിയെ നമസ്കരിച്ച് ആശീർവാദം വാങ്ങി. കശ്യപ മാമനുടെ പത്നിയും ദക്ഷപുത്രിയുമായ അതിഥി മാതാവും അവരെ അനുഗ്രഹിച്ചു. അവരുണ്ടായിരുന്നു അവിടെ. അങ്ങനെ എല്ലാവരും സന്തോഷിച്ചിരിക്കെ ദേവേന്ദ്രൻ അവിടെ പ്രത്യക്ഷപ്പെട്ടുവല്ല. എന്നിട്ട് സൂര്യപ്രഭനെ പരിഹസിച്ചു. ഇവനോ വിദ്യാധര ചക്രവർത്തിയാകാൻ പോകുന്നത് എന്നാ പരിഹാസന് മറുപടി മയൻ പറഞ്ഞു. ദേവേന്ദ്ര, അങ്ങക്ക് ഇന്ദ്രപട്ടം അനുവദിച്ചു എന്ന് പരമശിവൻ തന്നെയാണ് സൂര്യപ്രഭന് വിദ്യാധര ചക്രവർത്തി പദവും നൽകിയിരിക്കുന്നത്. പക്ഷേ സൂര്യപ്രഭൻ വെറും മനുഷ്യനാണെന്നും വിദ്യാധര ചക്രവർത്തിയാകാനുള്ള കലയോ കഴിവോ ഇല്ലെന്നുമായി ദേവേന്ദ്രൻ. അപ്പോൾ മയൻ പറഞ്ഞു, അങ്ങിപ്പോൾ വിദ്യാധര ചക്രവർത്തിയെ അവരോധിച്ചിട്ടുള്ള ശ്രുതവർമ്മനേക്കാൾ സർവ്വലക്ഷണങ്ങളും തികഞ്ഞവനാണ് സൂര്യപ്രഭൻ. പിന്നല്ല. ഇത് കേട്ട് കോപാക്രാന്തനായ ഇന്ദ്രൻ തന്റെ വജ്രായുധവുമായി മയാസുരനെ കൊല്ലാനാഞ്ഞു. അപ്പോൾ കശ്യപ പ്രജാപതി ഉഗ്രമായി ഒന്ന് മൂളി. ഉടനെ തെറ്റ് മനസ്സിലാക്കി ദേവേന്ദ്രൻ മാപ്പ് പറഞ്ഞു. കശ്യപനൊരു മൂളലേ മൂളേണ്ടി വന്നിട്ടുള്ളൂ. ഇത്രയുമായപ്പോൾ അതിഥി ദേവേന്ദ്രന് പ്രിയപ്പെട്ടവനായ ശ്രുതവർമാവിനെ ഒന്ന് കാണാൻ താല്പര്യപ്പെട്ടു. ഉടനെ ഇന്ദ്രൻ മാതലി വിമാനവുമായി അയച്ച് ശ്രുതവർമ്മനെ വരുത്തി. ശ്രുതവർമ്മനെയും സൂര്യപ്രഭനെയും മാറി മാറി നോക്കിയിട്ട് മുനിപത്നിമാനും കശ്യപ മുനിയും ഒരുപോലെ പറഞ്ഞു, എന്തുകൊണ്ടും ശ്രുതവർമ്മനേക്കാൾ ദിവ്യലക്ഷണങ്ങൾ നിറഞ്ഞവനാണ് സൂര്യപ്രഭൻ.
വിദ്യാധര ചക്രവർത്തിയാകാൻ മാത്രമല്ല ദേവാധിപതിയാകാൻ പോലും ഇവൻ യോഗ്യനാണ്. ഇത് കേട്ട് ലജ്ജിച്ച് ശ്രുതവർമ്മൻ തലതാഴ്ത്തി നിന്നു. അപ്പോൾ കശ്യപ മുനി ദേവേന്ദ്രനെ ഉപദേശിച്ചു, മാനസാന്തരപ്പെടുത്തി. അതുവരെ ശത്രുഭാവത്തിൽ വീക്ഷിച്ചിരുന്ന മയനുമായി ഇന്ദ്രൻ സൗഹൃദത്തിലാവുകയും ചെയ്തു. അത്രയേ വേണ്ടു, നല്ല വാക്ക് അത്രയേ വേണ്ടു, അമൃതത്രേ വേണ്ടു എന്ന് പറയാറില്ലേ? അങ്ങനെ എല്ലാവരെയും നമസ്കരിച്ച് യാത്രയായി ആവുകയും ചെയ്തു. തുടർന്ന് സൂര്യപ്രഭനും സംഘവും യാത്ര തിരിച്ചു. നമുക്ക് തൽക്കാലം ഈ കഥ ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് ഇനി എന്താ അതിനപ്പുറം നമുക്ക് നാളെ നോക്കാം. വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.